നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ നവംബർ മാസ ഫലങ്ങളാണ്. ഈ ഫലങ്ങളെക്കാൾ ഉപരി തൃക്കേട്ട നക്ഷത്രക്കാര് ഈ നവംബർ മാസത്തില് എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തില് വളരെയധികം വിജയവും സന്തോഷവും ഉണ്ടാകുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ പക്വതയോടുകൂടിയുള്ള നല്ല രീതിയിലുള്ള ചില സമീപനങ്ങളൊക്കെ മറ്റുള്ളവരിൽ അത്ഭുതമൊക്കെ ഉളവാക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും ആത്മാഭിമാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം. എന്നാൽ പുരോഗതി ഇല്ലാത്ത ഒരു ജോലി അത് ഉപേക്ഷിച്ചാലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുന്നതാണ്. കാരണം ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആ ജോലിയിൽ തുടരുന്നു, പക്ഷെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെച്ചമായിട്ടൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നതാണ്. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ അങ്ങനെയുള്ള ഒരു ജോലിയിലാണെങ്കിൽ മറ്റൊരു ജോലി നിങ്ങൾക്ക് അന്വേഷിച്ചതിന് ശേഷം അത് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു കർമ്മമണ്ഡലം ഒന്ന് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വളരെയധികം നിറവേറുന്നതാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിറവേറ്റണമെന്ന് ആഗ്രഹിച്ചവർക്കും അതെല്ലാം നിറവേറുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ കാര്യസാധ്യം നടക്കുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നവര് ഈ മാസത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു പദ്ധതികൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു രൂപരേഖ നിങ്ങൾക്ക് ലഭിക്കുകയും അത് ആരംഭിക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങളെ പറ്റിയുള്ള ചിന്തകളൊക്കെ കുടുംബാംഗങ്ങളിലെ വ്യാകുലത പടർത്തിയിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങൾക്കൊക്കെ നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ വളർച്ചയും കണ്ട് മനസമാധാനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷമൊക്കെ കൈവരുന്ന ഒരു സമയമാണ്. വന്നു ചേരുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഈ നവംബർ മാസം വളരെയധികം നല്ലൊരു സമയമാണ്. കാരണം ഈ തൃക്കേട്ട നക്ഷത്രക്കാര് ഈ നവംബർ മാസം എന്ത് കാര്യങ്ങൾ തുടങ്ങി വെച്ചാലും അത് പൂർത്തിയാക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. വളരെ കാലമായിട്ടുള്ള ആഗ്രഹങ്ങളും ഇവർക്ക് ഈ സമയം പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. പഴയ ജോലിയൊക്കെ ഉപേക്ഷിച്ച് പുതിയ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. എന്തുകൊണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് പറ്റിയൊരു സമയമാണ് ഈ നവംബർ മാസം. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ്. ഭവനം, വാഹനം എന്നിവയൊക്കെ വാങ്ങുവാനുള്ള ഒരു സാധ്യത കൂടി ഈ നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വരുന്നതായിട്ട് ഈ നവംബർ മാസം മുതൽ കാണുന്നുണ്ട്. വിദേശ ജോലിയുള്ളവർക്കൊക്കെ വളരെയധികം മേന്മയുള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നിന്ന് മാറുകയോ അതോടൊപ്പം തന്നെ മറ്റൊരു ബിസിനസ് വിദേശത്ത് സ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്യാൻ കഴിയുന്നതാണ്. വിദേശത്തൊക്കെ സ്ഥിരതാമസം ആഗ്ര ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സഫലമാകുന്നതാണ്. എന്തുകൊണ്ടും ഈശ്വരാനുഗ്രഹം വളരെ അധികം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഈശ്വരാനുഗ്രഹം നിലനിന്ന് പോകാനായിട്ട് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബുധനാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നവംബർ മാസത്തിൽ ഇവർക്ക് വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ജീവിതത്തിന്റെ നല്ലൊരു സമയം നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.